മറ്റം വാക റോഡ് BMBC നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ. മുരളി പെരുനെല്ലി MLAയുടെ ഇടപെടലിന്റെ ഭാഗമായി 2021-22 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ 10 കോടി രൂപ വകയിരുത്തിയിരുന്നു. 2 കോടി രൂപ മുൻകൂറായി അനുവദിച്ച അന്നക്കര കോക്കൂർ മറ്റം റോഡ് നവീകരണത്തിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തീകരിക്കുന്നത്. നിലവിൽ മറ്റം മുതൽ വാക വരെയുള്ള റോഡാണ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ളത്. ശേഷിക്കുന്ന അന്നക്കര വരെയുള്ള ഭാഗം വകുപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. റോഡ് വീതി കൂട്ടി സൈഡ് കെട്ടി സംരക്ഷിക്കുന്നതിനും റോഡ് നവീകരണത്തിനുമായി 6.06 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് രണ്ടാംഘട്ട പ്രവർത്തികൾ ആരംഭിക്കും. ആദ്യഘട്ടമായി മറ്റം മുതൽ വാക സ്കൂൾ വരെയുള്ള ഭാഗം നവീകരിക്കുന്നതിന് 3.94 കോടി രൂപയുടെ പ്രവർത്തനമാണ് പൂർത്തീകരിക്കുന്നത്. റോഡിന്റെ വീതി കൂട്ടൽ, ആവശ്യമായ ഇടങ്ങളിൽ കൽവെട്ടറുകളും കാനകളും നിർമ്മിക്കൽ, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. വെള്ളിയാഴ്ചയോടുകൂടി BMBC വർക്കുകളും പൂർത്തീകരിക്കും. രണ്ടാം ഘട്ട പ്രവർത്തികൾ കൂടി പൂർത്തീകരിച്ചാൽ കണ്ടാണശ്ശേരി, PAVARATTY, എളവള്ളി, മുല്ലശ്ശേരി പഞ്ചായത്തുകളിലെയും സമീപ പ്രദേശങ്ങളിലെയും ആളുകൾക്ക് യാത്രാ സൗകര്യം സുഖകരമാകും. സമയബന്ധിതമായി ഈ പ്രവൃത്തി പൂർത്തീകരിക്കാനാകുമെന്ന് മുരളി പെരുനെല്ലി MLA അറിയിച്ചു. താമരപ്പുള്ളി മുതൽ ചൊവ്വല്ലൂർപ്പടി വരെയുള്ള റോഡ് പ്രവർത്തനത്തിന്റെ ഭാഗമായി കൽവർട്ടുകളുടെയും കാനകളുടെയും നിർമ്മാണം പുരോഗതിയിലാണെന്നും MLA പറഞ്ഞു. 8 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പ്രസ്തുത റോഡിന്റെ പ്രവൃത്തിയും താമസിയാതെ പൂർത്തീകരിക്കാനാവുമെന്നും അദ്ദേഹം അറിയിച്ചു.